വക്കീലായ മലയാളം നടന്മാർ ആരൊക്കെയെന്ന് നോക്കാം. സാബുമോൻ അബ്ദുസമദ് യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരത്ത് ബിരുദം നേടി വക്കീലാണ്. ബിഗ് ബോസ് സീസൺ ഫസ്റ്റിലെ വിന്നറാണ് സാബുമോൻ. മമ്മൂട്ടി അഭിഭാഷകനായി യോഗ്യത നേടിയെങ്കിലും 2 വർഷം മഞ്ചേരിയിൽ അഭിഭാഷക ജോലിയിൽ ഏർപ്പെട്ട ശേഷം അഭിനയ രംഗത്ത് വേരുറപ്പിച്ചു. മുത്തുമണി സോമസുന്ദരൻ അഭിഭാഷകയാണ്, നടിയാണ്. ഇപ്പോൾ ഡോക്ടറേറ്റും നേടി. കുസാറ്റിൽ നിന്നാണ് ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയത്. അനൂപ് മേനോൻ തിരുവനന്തപുരത്ത് ക്രിസ്തുനഗർ സ്കൂളിൽ പഠിക്കുകയും പിന്നീട് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് ആദ്യ റാങ്കോടെ നിയമത്തിൽ ബിരുദം നേടുകയും ചെയ്തു. Baburaj Maharajas college, Union Christian college Aluva, government law college Ernakulam തുടങ്ങിയവയിൽ പഠിച്ചു നിയമത്തിൽ ബിരുദം നേടുകയും ചെയ്തു.